Hello, welcome to my channel. LP examination എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. Child psychology and teaching aptitude എന്ന ഭാഗത്തു നിന്നും സെലക്ട് ചെയ്ത ഒരു 20 ക്വസ്റ്റ്യനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
പഠിതാവിൻ്റെ കഴിവിനെ ക്രമാനുഗതമായി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ടീച്ചർ നൽകുന്ന വ്യക്തിഗത പിന്തുണയാണ് സ്കഫോൾഡിംഗ് അഥവാ കൈത്താങ്ങ്. പഠിതാവിൻ്റെ കഴിവിനെ ക്രമാനുഗതമായി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ടീച്ചർ നൽകുന്ന വ്യക്തിഗത പിന്തുണയാണ് സ്കഫോൾഡിംഗ് അഥവാ കൈത്താങ്ങ്. വിദ്യാഭ്യാസ പ്രക്രിയയിൽ ജീൻ പിയാഷെയുടെ സിദ്ധാന്തങ്ങൾ പ്രായോഗികമാക്കാൻ ഒരധ്യാപകൻ സ്വീകരിക്കാൻ പാടില്ലാത്ത തന്ത്രം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ ഇത് ഓപ്ഷൻ ഞാൻ കൊടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്തുനിന്ന് പെടാത്തത് ഇതായിരുന്നു: പ്രചോദനാത്മക രീതികൾക്ക് പകരം പ്രത്യക്ഷബോധനം സ്വീകരിക്കുക. പ്രചോദനാത്മക രീതികൾക്ക് പകരം പ്രത്യക്ഷബോധനം സ്വീകരിക്കലെന്ന് പറയുന്നത് ജീൻ പിയാഷെയുടെ സിദ്ധാന്തങ്ങൾ പ്രായോഗികമാക്കാനായിട്ട് ഒരു അധ്യാപകൻ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ലോവർ പ്രൈമറി തലത്തിൽ പ്ലേവേ മെത്തേഡ് പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനം. ലോവർ പ്രൈമറി തലത്തിൽ പ്ലേവേ മെത്തേഡ് പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനം വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്ര തത്വങ്ങൾ. ഇപ്പോൾ ലോവർ പ്രൈമറി രീതികളിൽ കളി രീതി അഥവാ പ്ലേവേ മെത്തേഡ് പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്ര തത്വങ്ങളാണ്. ഇനി താരേ സമീൻ പർ ഒരു പ്രസിദ്ധമായ ചലച്ചിത്രമാണ് താരേ സമീൻ പർ. ഇതിൻ്റെ പ്രമേയം താഴെ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് പഠന വൈകല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയാണ് താരേ സമീൻ പർ. ക്ലാസ്സിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കുട്ടിയോട് ടീച്ചർ സ്വീകരിക്കേണ്ട സമീപനം: ക്ലാസ് റൂം ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്നതിന് പ്രോത്സാഹനം നൽകുക. ക്ലാസ്സിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കുട്ടിയോട് ടീച്ചർ സ്വീകരിക്കേണ്ട സമീപനം എന്താണെന്ന് വെച്ചാൽ ക്ലാസ് റൂം ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്നതിന് പ്രോത്സാഹനം നൽകുക. ആശയങ്ങൾ സ്വായത്തമാക്കുന്നതിനുള്ള സുപ്രധാന മാർഗമായി ബ്രൂണർ നിർദ്ദേശിക്കുന്നത് വർഗീകരണമാണ്. ആശയങ്ങൾ സ്വായത്തമാക്കുന്നതിനുള്ള സുപ്രധാന മാർഗമായി ബ്രൂണർ നിർദ്ദേശിക്കുന്നത് വർഗീകരണമാണ്. പായസം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാചകക്കാരൻ്റെ നിരീക്ഷണം, രുചിച്ചു നോക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് താരതമ്യപ്പെടുത്താം? പായസം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാചകക്കാരൻ്റെ നിരീക്ഷണം, രുചിച്ചു നോക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് താരതമ്യപ്പെടുത്താം? അസസ്മെൻറ്റ് ഫോർ ലേണിംഗ് ആണ്, പഠനത്തിനായിട്ടുള്ള വിലയിരുത്തലാണ്.
ശിശുവികാസത്തെ സംബന്ധിച്ച് യോജിക്കാത്ത പ്രസ്താവന. ശിശുവികാസത്തെ സംബന്ധിച്ച് യോജിക്കാത്ത പ്രസ്താവന. വികാസം എന്ന് പറയുന്നത് പാരിമാണികമാണ്, അതായത് ഡെവലപ്മെൻറ്റ് is quantitative. അതുപോലെ ഡെവലപ്മെൻറ്റ് is continuous, അതായത് അനുസ്യൂതമാണ്. അതുപോലെ ഡെവലപ്മെൻറ്റ് is cumulative, സഞ്ചിതമാണ്. Development is ക്രമീകൃതമാണ്, orderly. അപ്പോൾ ഇത് യോജിക്കാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വികാസം എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആണെന്നുള്ളത് യോജിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഡെവലപ്മെൻറ്റ് അഥവാ വികാസം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിരിക്കും, ക്യുമുലേറ്റീവ് ആയിരിക്കും, ഓർഡർലി ആയിരിക്കും. പക്ഷേ ക്വാണ്ടിറ്റേറ്റീവ് അഥവാ പാരിമാണികമാണെന്നുള്ളത് അല്ല. ഓക്കെ, ക്രിയേറ്റിവിറ്റി സർഗാത്മകതയുടെ അടിസ്ഥാനം. ക്രിയേറ്റിവിറ്റി അഥവാ സർഗാത്മകതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിവർജന ചിന്തനമാണ്. ക്രിയേറ്റിവിറ്റിയുടെ അടിസ്ഥാനം അഥവാ സർഗാത്മകതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിവ്രജന ചിന്തനമാണ്. മാനസിക സംഘർഷത്തെ ഒഴിവാക്കാൻ സമൂഹത്തിന് സ്വീകാര്യമായ ഒരു മാർഗം സ്വീകരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് സമയോജന ക്രിയാതന്ത്രമായി പരിഗണിക്കാം? മാനസിക സംഘർഷത്തെ ഒഴിവാക്കാൻ സമൂഹത്തിന് സ്വീകാര്യമായ ഒരു മാർഗം സ്വീകരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് സമയോജന ക്രിയാതന്ത്രമായി പരിഗണിക്കാം? ഓപ്ഷൻസ് എന്ന് പറയുന്നത് യുക്തീകരണം അഥവാ റാഷണലൈസേഷൻ, വിനിവർത്തനം അഥവാ വിഡ്രോവൽ, ഉദാത്തീകരണം അഥവാ സബ്ലിമേഷൻ, പ്രക്ഷേപണം അഥവാ പ്രൊജക്ഷൻ. ഇതിനകത്ത് ആൻസർ വരുന്നത് ഉദാത്തീകരണം അഥവാ സബ്ലിമേഷനാണ് മാനസിക സംഘർഷത്തെ ഒഴിവാക്കാൻ സമൂഹത്തിന് സ്വീകാര്യമായ ഒരു മാർഗം സ്വീകരിക്കുന്നത്. ഓക്കെ, ഉദാത്തീകരണം അഥവാ സബ്ലിമേഷൻ. റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് ഉപയോഗിച്ചത് നിർണ്ണയിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? Rorschach inkblot test. Options ബുദ്ധിമാപനം, വ്യക്തിത്വമാപനം, അഭിക്ഷമതാമാപനം, അഭിഭാവമാപനം. റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് വ്യക്തിത്വ മാപനത്തിനെയാണ്, വ്യക്തിത്വ മാപനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാമീപ്യ ദൂരസ്ഥ ദിശാക്രമം അഥവാ പ്രോക്സിമോ ഡിസ്റ്റൽ ഡയറക്ഷൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ശരീരത്തിന്റെ കേന്ദ്രപ്രദേശത്ത് നിന്ന് പാർശ്വത്തിലേക്കെന്നാണ്. ഓക്കെ, പ്രോക്സിമോ ഡിസ്റ്റൽ ഡയറക്ഷൻ അഥവാ സാമീപ്യ ദൂരസ്ഥ ദിശാക്രമം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ശരീരത്തിന്റെ കേന്ദ്രപ്രദേശത്തിൽ നിന്ന് പാർശ്വത്തിലേക്ക്. നെക്സ്റ്റ്, ലോറൻസ് കോൾബർഗിന്റെ അഭിപ്രായത്തിൽ വ്യവസ്ഥാപിത പൂർവതല സദാചാര ഘട്ടത്തിന്റെ സവിശേഷത ഏതാണ്? ലോറൻസ് കോൾബർഗിന്റെ അഭിപ്രായത്തിൽ വ്യവസ്ഥാപിത പൂർവ തല സദാചാര ഘട്ടത്തിന്റെ സവിശേഷത ഏതാണ്? ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ആവശ്യങ്ങൾ തൃപ്തിപ്പെടാനും ആയോജനം പുലർത്തുന്നു. അപ്പോൾ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ആവശ്യങ്ങൾ തൃപ്തിപ്പെടാനും ആയോജനം പുലർത്തുന്നു. ഇത് ലോറൻസ് കോൾബർഗിന്റെ അഭിപ്രായത്തിൽ വ്യവസ്ഥാപിത പൂർവ്വതല സദാചാര ഘട്ടത്തിന്റെ സവിശേഷതയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃത പാഠ്യപദ്ധതി പ്രാധാന്യം നൽകുന്നത്. വിദ്യാർത്ഥി കേന്ദ്രീകൃത ചൈൽഡ് സെൻറ്റേർഡ് ലേണിംഗിന്റെ പ്രാധാന്യം നൽകുന്നത് പ്രവർത്തനങ്ങൾക്കും അനുഭവങ്ങൾക്കുമാണ്. പ്രവർത്തനങ്ങൾക്കും അനുഭവങ്ങൾക്കും. ഇനി പഠന സന്നദ്ധതയുടെ ശാരീരിക ഭാവം പരിപക്വനമാണ്. ഓക്കെ, പഠന സന്നദ്ധതയുടെ ശാരീരിക ഭാവം എന്ന് പറയുന്നത് പരിപക്വനമാണ്. ഇനി പഠന സന്നദ്ധതയുടെ വൈകാരിക ഭാവം എന്താണ്? ശാരീരിക ഭാവം എന്ന് പറയുന്നത് പരിപക്വനമാണ്. ക്വസ്റ്റ്യൻ, വൈകാരിക ഭാവം എന്താണ്? എന്താണ്? മോട്ടിവേഷൻ അഥവാ അഭിപ്രേരണയാണ്. ഓക്കെ, മോട്ടിവേഷൻ അഥവാ അഭിപ്രേരണ. പഠന പ്രക്രിയ വൈകാരിക അനുഭവമായി മാറുമ്പോൾ പഠനാശയം ജീവിതകാലം മുഴുവൻ കുട്ടികൾ ഓർത്തിരിക്കും. ഇത് ഏത് തരം ഓർമ്മയാണ്? പഠന പ്രക്രിയ വൈകാരിക അനുഭവമായി മാറുമ്പോൾ പഠനാശയം ജീവിതകാലം മുഴുവൻ കുട്ടികൾ ഓർത്തിരിക്കും. ഇത് സംഭവപരമായ ഓർമ്മയാണ് അഥവാ എപ്പിസോഡിക് മെമ്മറി. ഓക്കെ, സംഭവപരമായ ഓർമ്മ. ഒരു വ്യക്തി സംഗീതത്തിൽ പ്രകടിപ്പിക്കുന്ന ബുദ്ധി പൊതുവായി ബുദ്ധിയുടെയും സംഗീതത്തിലെ പ്രത്യേക ബുദ്ധിയുടെയും സങ്കലിത ഫലമാണ്. ഈ പ്രസ്താവന താഴെ പറയുന്ന ഏത് ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്? ഒരു വ്യക്തി സംഗീതത്തിൽ പ്രകടിപ്പിക്കുന്ന ബുദ്ധി പൊതുവായ ബുദ്ധിയുടെയും സംഗീതത്തിലെ പ്രത്യേക ബുദ്ധിയുടെയും സങ്കലിത ഫലമാണ്. ഈ പ്രസ്താവന ഏത് ബുദ്ധി സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടു ഫാക്ടർ തിയറി അഥവാ ദ്വിഘടക സിദ്ധാന്തം. വ്യക്തിത്വത്തിന്റെ പാലകൻ, എക്സിക്യൂട്ടീവ് ഓഫ് പേഴ്സണാലിറ്റി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനുഷ്യ മനസ്സിലെ വൈകാരിക ശക്തി ഏത്? അഹം അഥവാ ഈഗോ. വ്യക്തിത്വത്തിന്റെ പാലകൻ അഥവാ എക്സിക്യൂട്ടീവ് ഓഫ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അഹം അഥവാ ഈഗോ ആണ്. GW ആൽപോർട്ടിന്റെ അഭിപ്രായത്തിൽ ഒരാളുടെ വ്യക്തിത്വത്തിന്റെ സർവ്വരേഖയിലും വ്യാപിച്ചു കിടക്കുന്ന സവിശേഷകം അഥവാ ട്രേറ്റ്സ് ഏതാണ്? GW ആൽപോർട്ടിന്റെ അഭിപ്രായത്തിൽ ഒരാളുടെ വ്യക്തിത്വത്തിന്റെ സർവ്വരേഖയിലും വ്യാപിച്ചു കിടക്കുന്ന ട്രേറ്റ് എന്ന് പറയുന്നത് പ്രമുഖ സവിശേഷകം അഥവാ കാർഡിനൽ ട്രേറ്റ് ആണ്. ഗാഗ്നിയുടെ പഠന ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പ്രശ്ന പരിഹരണം അഥവാ പ്രോബ്ലം സോൾവിംഗ് ആണ്. ഓക്കെ.